സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടർക്കും Monster gaming yt പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ കളിക്കാൻ പോകുന്ന പറഞ്ഞാൽ Granny 5 ആണ്. ഓക്കെ, Granny 5-ൻ്റെ വീഡിയോ കാണാത്ത, അതായത് മുമ്പിട്ട വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോസ് മൊത്തം കണ്ടിട്ട് വരിക. അല്ല, മൊത്തം കാണാൻ മാത്രമൊന്നുമില്ല, ആ വീഡിയോ മൊത്തം ഒന്ന് കണ്ടു വരിക. അപ്പോൾ എന്താ പറയുക, അത് പാർട്ട് 1 ആണ്. അപ്പോൾ അതിൽ നമുക്ക് ജയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇത് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Granny 5 നമുക്ക് എസ്കേപ്പ് ആവാൻ പറ്റുമോ എന്നാണ്. ഓക്കെ, അപ്പോൾ നേരെ ആക്റ്റീവ് 1 ആണ്. അപ്പോൾ എസ്കേപ്പ് ആവാൻ പറ്റുമെന്നാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ഓപ്ഷൻ ആക്കി വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ എന്തായാലും മൊത്തമൊന്നും പറയുന്നില്ല, ഈ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് 500 അടിക്കാനാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് അറിയുന്ന കൂട്ടുകാരെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും പവറാക്കുക, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ 500 അടിക്കാനാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോക്ക് തന്നെ പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ നമ്മൾ കണി കണ്ടത് പട്ട് തള്ളേനെയാണ്. ഓക്കെ, അപ്പോൾ വിഷു ആയിരുന്നു 2 ദിവസം മുമ്പേ. അപ്പോൾ അന്ന് ഇടാമെന്ന് വിചാരിച്ച വീഡിയോ ആയിരുന്നു, പക്ഷേ അന്ന് പറ്റിയില്ല. അന്ന് നമ്മൾ വേറെ സ്ഥലത്ത് പോയതായിരുന്നു, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തോക്കും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്, വെപ്പൺ കീ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഗ്രാനിനെ നമ്മൾ കൊല്ലണം ഗൈസ്. ഓക്കെ, ഗ്രാനിനെ കൊന്നിട്ട് ബാക്കി പരിപാടി. പിന്നെ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ സംഭവങ്ങൾ കിട്ടാണ്ട്, പിന്നെ നമ്മുടെ 4 പിക്ചർ പീസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് എസ്കേപ്പ് ആകാൻ പറ്റുള്ളൂ. 4 പിക്ചർ പീസ് കിട്ടിയാൽ നമുക്ക് വെന്റിലേഷൻ കീ കിട്ടും. പിന്നെ എന്താ സംഭവിക്കുകയെന്ന് എനിക്ക് അറിയില്ല. ഓക്കെ, അത് വെന്റിലേഷൻ കീ കിട്ടുന്ന വരെ എനിക്ക് അറിയാം. ഓക്കെ, അത്രേ അറിയുള്ളൂ ബാക്കി. അതുകൊണ്ട് ഗൈസ് നമുക്ക് അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക, ഉണ്ടയും കാര്യങ്ങളൊക്കെ നിറയ്ക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഗ്രാനിയും കാര്യങ്ങളും വരുമ്പോൾ ഗ്രാനിയെ തലമണ്ടയ്ക്ക് ഇട്ടൊന്ന് കൊടുക്കണം. പിന്നെ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഉണ്ട നിറച്ചു. ഓക്കെ, എന്നാലും ഈ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഈ റൂമിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ജസ്റ്റ് എല്ലാ റൂമും നമ്മൾ ചെക്ക് ചെയ്ത് പോയാലേ നമുക്ക് എന്തെങ്കിലും നോക്കിയിട്ട് കയ്യിൽ പറഞ്ഞ കേസ് എന്തെങ്കിലും കിട്ടുന്നു. ക്രൗ ബാർ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഹാറ്റ്സ് ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ എന്തിനാ ഉപയോഗിക്കേണ്ടതെന്നൊരു പിടുത്തമില്ല. കുറേ സാധനമുണ്ട്. കോഗിവിലുണ്ട്, ബ്ലൂ കോഗിവിലുണ്ട്, ഗ്രീൻ കോഗിവിലുണ്ട്, പിന്നെ ഹാറ്റ്സ് ഓറഞ്ച് ഇപ്പോൾ കണ്ട സാധനമുണ്ട്. എന്തിനാണ് ഇതൊക്കെ ഉപയോഗിക്കണതൊക്കെ ഏത് ഇതിനാണെന്നൊന്നും ഒരു പിടുത്തമില്ല. നമ്മൾ എടുത്ത് വെച്ചിട്ടില്ല. എന്തായാലും നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. വെറുതെ നമ്മുടെ ബക്കറ്റിൻ്റെ സ്പേസ് കളയണ്ട വിചാരിച്ചിട്ട് ഓടിച്ചോടിച്ച് ഞാൻ ഗ്രാനിൻ്റെ കണ്ണിന് മുമ്പിൽ പെടില്ല, ഗ്രാനിൻ്റെ മുമ്പിൽ പെട്ടുപോയി. തേങ്ങപ്പിണ്ണാക്ക് ഞാൻ അതിനുള്ളിൽ കയറിപ്പോയി അറിയാതെ. ഇനിയിപ്പോൾ എന്നിട്ട് ആ പറഞ്ഞിട്ട് കാര്യമില്ല, ചത്തു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയിട്ടുണ്ട് ഗൈസ്. ഒരു ഒലക്ക പിടിച്ച ഞാൻ കണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. ഞാൻ ജസ്റ്റ് അങ്ങനെ പോവാണ്. അപ്പോൾ പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതിൽ വേഗം കയറിപ്പോയി അറിയാതെ. അപ്പം നമ്മളെ ദിവസം ഒന്ന് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഒരു കുഴപ്പമില്ല, നമ്മൾ ഡേ ഒന്നേ പോയിട്ടുള്ളൂ. നമുക്ക് ഇനി എത്ര ഡേ ഉണ്ട് ഗൈസ്? 4-3 ദിവസം ഉണ്ട്. ഓക്കെ, അപ്പോൾ പവർ ആക്കണം നമുക്ക്. എന്തായാലും നമ്മൾ എന്താ പറയുക, റൂമൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഡേയിൽ പോലും ഒരു വിഷമമില്ല. പോട്ടെ പോട്ടെ, അപ്പോൾ ഞാൻ അറിയാതാക്കി പോയതാണ്. ഓക്കെ, റൂം കീൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ റൂം കീ നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഗ്രാനിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുക. എന്നിട്ട് നമുക്ക് മുകളിൽ കയറാം. എന്നാൽ മാത്രമേ നമുക്ക് എന്താ പറയുക, മുകളിൽ എന്തെങ്കിലും ഉണ്ടോ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഗ്രാനി മുകളിലുണ്ടെങ്കിൽ നമ്മൾ വെട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണ്ടേ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഞാൻ ചത്ത്. ഇവിടെ നമ്മളെ ബക്കറ്റ് ഉണ്ട്, swimming pool key. Swimming pool key അല്ല ഇപ്പോൾ ഞാൻ എടുത്തത്. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ നെയിമൊക്കെ, യൂട്യൂബ് ചാനൽ നെയിം എഴുതിയാലേ എനിക്ക് സമാധാനമുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല, എന്ത് ചെയ്യാനല്ലേ. ഗെയിമുകാർ വരെ ചോദിക്കണം എൻ്റെ യൂട്യൂബ് ചാനൽ പേരെന്നാ, എത്രയ്ക്ക് ഫാൻസ് അല്ലേ. ഓക്കെ എന്തായാലും Monster gaming yt പേരുടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളെ ഓക്കെ എന്തായാലും Granny വരുന്നുണ്ട്, Granny വരുന്നുണ്ട്. ഓക്കെ, അടിച്ചടിച്ചടിച്ച് 90 സെക്കൻഡ്, 90 സെക്കൻഡ് Granny down ആയിട്ടുണ്ട്. ഓക്കെ, Granny ചാവൂല എന്തായാലും. എന്നാലും നമുക്ക് 90 സെക്കൻഡോട് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു എന്താ പറയുക, കീ കാർഡ് ഉപയോഗിച്ച് എന്തെങ്കിലും ഉണ്ടോ നോക്കി നോക്കാം അതിനുള്ളിൽ. അതിന് മുമ്പ് നമുക്ക് മുകളിൽ കയറിയിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കി നോക്കാം. കീ കാർഡ് നമുക്ക് പിന്നെ നോക്കാം. നമുക്ക് മുകളിൽ എന്തെങ്കിലും ഐറ്റംസ് അല്ലെങ്കിൽ Granny മുകളിൽ സ്പോണായി പിന്നെ നമുക്ക് മുകളിലേക്ക് പോകാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മളെ മുകളിൽ നോക്കണതാണ് നല്ലത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ കേബിൾ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ കേബിൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര കേബിൾ കിട്ടി? ഒരു കേബിളോ രണ്ട് കേബിളോ എത്ര കേബിൾ കിട്ടി നമുക്ക് മൊത്തത്തിലിപ്പോൾ എത്ര കിട്ടി? അതെത്രയെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് അത് നോക്കണം ആവശ്യമില്ല. നമ്മൾ കേബിൾ ഇപ്പോൾ 2 3 4 കിട്ടീണ്, അത്ര ഓർത്താൽ മതി, എനിക്ക് ഓർമ്മയില്ല. ഈ എന്തായാലും നമ്മളിത് എവിടേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? Okay, white key. Okay, white key ഇരിക്കുന്നുണ്ട്. വൈറ്റ് കീ ഉപയോഗം എല്ലാം നമുക്ക് വൈറ്റ് കീ ഉപയോഗിച്ചാൽ നമുക്ക് എന്താ മറ്റേ സ്ലെൻഡറീനെ അവിടെ തുറക്കാനേ പറ്റുള്ളൂ. സ്ലെൻഡറീനെ അവിടെ തുറന്നിട്ട് എന്ത് ഉണ്ടാക്കാനാണ്? പക്ഷേ എന്നാലും നിന്നോട്ടെ, വൈറ്റ് കീ നിന്നോട്ടെ, എന്നാലും ആവശ്യമുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ക്രൗബാർ എടുത്തിട്ടുണ്ട്. ക്രൗബാർ എടുത്തിട്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടി ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടി ഉണ്ട്. നമ്മൾ നേരെ പോയിട്ട് മറ്റേ കൺട്രോൾ റൂമിൽ പോയിട്ട് നമ്മളവിടെ എന്താ പറയുക, ലിവർ വെച്ചു, 4 കേബിളും വെച്ച് അവിടെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അല്ല 4 കേബിൾ വെച്ചിട്ടില്ല, ലിവർ അവിടെ വെച്ചിട്ട് അല്ല ക്രാങ്ക് വെച്ചിട്ട് തിരിച്ചു. ക്രാങ്ക് വെച്ച് തിരിച്ചപ്പോൾ നമ്മുടെ എന്താ പറയുക ലൈറ്റ് പോയി. അല്ല ലൈറ്റ് പോയി നമ്മുടെ എന്താ പറയുക, എന്തായാലും പറയുക എടോ തീ, ആ തീ തീ തീ. ഓക്കെ, തീ പോയി. ഓക്കെ, തീ പോയപ്പോൾ എന്തായാലും നമ്മൾ ക്രൗബാർ വെച്ച് നോക്കി, ഞാൻ കട്ട് ചെയ്താണ്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ.
അപ്പോൾ എന്തായാലും നമ്മൾ കുറേ നേരം തിരഞ്ഞു കാണാനില്ല.
നമ്മൾ ക്രാങ്ക് വെച്ച് തിരിച്ചു, അപ്പോൾ നേരെ തീ പോയി, അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നമ്മൾ മുകളിലേക്ക് വരാൻ വിചാരിച്ചു. അപ്പോൾ മുകളിലേക്ക് വന്നപ്പോൾ ഗ്രീൻ കീ യൂസ് ആക്കണം പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഡേർട്ടി കീ എടുത്തിട്ടുണ്ട് ഇവിടെ.
അത് നമ്മൾ ഗ്രീൻ കീ ഓൾറെഡി ഉണ്ടാണ്ട് നമ്മൾ ഗ്രീൻ കീ കാര്യങ്ങളും തുറന്നിട്ടുണ്ട്.
ഓക്കെ, അത് കിട്ടി.
ഓക്കെ, അപ്പോൾ ഗ്രീൻ കീ തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും കാണാനില്ല.
നമുക്കിതൊക്കെ നീക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി നോക്കാം.
നോക്കുമ്പോൾ ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒന്നുമില്ല കാരണം ഒന്നുമില്ല.
അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. നമുക്ക് മുകളിൽ കയറി നോക്കാം. മുകളിൽ എന്തെങ്കിലും ഐറ്റംസ് കിട്ടിയാലോ.
അവിടെ സൗണ്ട് കേട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ചിത്രം പറഞ്ഞല്ലോ, ചിത്രം പിക്ചർ എന്താ പറയുക, മലയാളത്തിൽ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ എന്താ ഇനി ക്രൗ ബാർ വേണം. ഓക്കെ, ക്രൗ ബാർ നമുക്ക് നമ്മളെ കയ്യിൽ ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ട്. അപ്പോൾ ക്രൗ ബാറും കൂടി എടുക്കാം. ഓക്കെ, ക്രൗ ബാർ നമ്മുടെ ബക്കറ്റ് നമ്മൾ വെച്ചിരുന്നു.
ചിത്രം. ഓക്കെ, ചിത്രം നമുക്ക് എത്ര എണ്ണം കിട്ടി നോക്ക് നോക്ക്,
അപ്പോൾ ക്രൗ ബാർ എടുക്കട്ടെ, ക്രൗ ബാർ എടുക്കട്ടെ. അതിന് മുമ്പ് നമുക്ക് ഗ്രാനിനെ കൊല്ലണം. ഓക്കെ, ഗ്രാനിനെ അവിടെ ട്രാപ്പ് വെച്ചിട്ടുണ്ട്.
രണ്ട് പിക്ചർ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പിക്ചർ നമുക്ക് ഇവിടെ വെക്കാം.
ഇവിടെ കീ വേണം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്രൗബാർ വെച്ച് തുറന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കിയാൽ പോരെ.
ഇനി നമുക്ക് 3 4 രണ്ടും കൂടി പിക്ചറും കൂടി കിട്ടാണ്ട് അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക വെന്റിലേഷൻ കീ കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ക്രൗബാർ എടുത്തിട്ടുണ്ട്.
ആ ലാസ്റ്റ് പിക്ചർ കിട്ടാനാണ് നമുക്ക് കുറച്ച് തിരയേണ്ടി വരും.
ഓക്കെ, ക്രൗബാർ തുറന്നു. ഇവിടെ ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിത് പിക്ചർ എടുത്തു.
ഇതെന്തിനാ തുറക്കണത്? സത്യം പറഞ്ഞാൽ ഞാൻ ചോദിക്കുകയാണ്. ജസ്റ്റ് അറിയുന്ന ഒന്ന് കൂട്ടാൻ ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിക്ചർ എടുത്തിട്ട് Granny അഥവാ വന്നാൽ ചാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫയർ ട്രാപ്പ് ഇട്ട് വെച്ചിരിക്കണ്.
ഞാൻ എല്ലാം കൂടി ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ ജസ്റ്റ് ബുദ്ധിമുട്ടുണ്ടോ എന്ന് അറിയില്ല.
Granny കയറി വരാൻ ചാൻസ് ഉണ്ട്.
എന്നാലും ജസ്റ്റ് നിങ്ങൾ ഏതെങ്കിലും അറിയുന്നത് കമൻറ്റ് ചെയ്താൽ മതി.
ഇപ്പോഴത്തെ Granny പറഞ്ഞാൽ ന്യൂ ജനറേഷൻ വലിച്ച് കമൻറ്റ് ചെയ്യണ്ട.
എല്ലാം കൂടി അപ്പോൾ കുറച്ച് സീനാണ്.
ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ അത്
നമ്മളാ എന്താ പറയുക, വണ്ണത്തെയും ടൂത്തെയും ഗ്രാനി അല്ല, കയറി വരും. അവരുടെ മറ്റേ എന്താ പറയുക, മറ്റേ കോണി വരെ കയറി വരുന്ന ടീമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. ഒരട്ടം ഞാൻ ചത്താണ്, കോണി കയറി ചത്താണ്. മറ്റേ ഫസ്റ്റത്തെ എപ്പിസോഡിലെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് നമ്മൾ ഗ്രാനി കളിച്ചപ്പോൾ, അല്ലെങ്കിൽ Granny 5 കളിച്ചപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കോണി കയറി വന്നു കേസ് ഗ്രാനി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഒന്നും പറയാനില്ല. ഞാൻ ഒന്ന് വിശ്വസിച്ചും കൂടി ഇല്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഗ്രാനി വന്നപ്പോൾ കയറിയിട്ട് പോയി കോണിമേക്ക്. കോണി കയറിയിട്ട് അവിടെ ഒളിച്ച് നിൽക്കുമ്പോൾ ഗ്രാനി കോണി കയറി വന്നു. എന്താ ചെയ്യുക? അപ്പോൾ അത് പിന്നെ ചത്തും ചെയ്തു. അങ്ങനെ എന്തൊക്കെയോ കാട്ടി കൂട്ടി എന്തൊക്കെയോ കാട്ടി. അതാ പറഞ്ഞത് ഗ്രാനി കോണിയും കാര്യങ്ങളൊക്കെ കയറി വരും. അവിടെ നമ്മൾ ഗ്രാനി കുറച്ച് സൂക്ഷിക്കാനുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളിതേ അവിടെ എന്താ പറയുക, ടോയ്ലറ്റ് ബ്രഷും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടി. അതുകൊണ്ട് തന്നെ നമ്മൾ ടോയ്ലറ്റ് ബ്രഷ് കൊണ്ടുവന്നിട്ട് ഇവിടെ കുറച്ച് ക്ലീൻ ആക്കണം.
Oh my god, what is this?
clean അങ്ങനെയല്ല സംഭവം ആക്കാണ്ട്.
Where is the cow from?
Okay, അപ്പോൾ എന്തായാലും നമുക്ക് അതിനുള്ളിൽ നിന്ന് magnetic കിട്ടിയിട്ടുണ്ട്.
Don't worry, in this dream, toilet brushes can cough.
ഇനി toilet brush ഇവിടെ നിന്ന് കിട്ടി വെച്ചാൽ ആ റൂമിൻ്റെ ഒരു ബാത്റൂമിനുള്ളിൽ നിന്നാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സംഭവമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്താ ഈ റൂമിലേക്ക് കയറിയിട്ട് ഇവിടെ എന്തൊക്കെ സംഭവം ആക്കാണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും ടോയ്ലറ്റ് ബ്രഷ് ഇട്ടിട്ട് ഇവിടെ എന്തെങ്കിലും ഐറ്റംസ് കിട്ടുമോ നോക്കി നോക്കാം. ഓക്കെ, സംതിങ് ഇൻസ്ട്രക്ഷൻ ഒക്കെ എന്തോ നല്ല ഇതുണ്ടെന്ന് പറയാം കേട്ടോ. ഓക്കെ, എന്തായാലും നമ്മളിത് നോക്കിയപ്പോൾ ഓ പേടിച്ചു പേടിച്ചു. ഓക്കെ, ഇതൊക്കെ എന്ത് പേടിക്കാൻ കഴിച്ചു. ഓക്കെ, വലിയ സാധനം ഉണ്ട് ഉള്ളിൽ നിന്ന് വന്നിട്ട് ഞാൻ ഒന്ന് പേടിച്ചു. ഞാൻ പേടിച്ചില്ല, നിങ്ങൾ പേടിച്ചില്ലല്ലോ, അത്രേ ഉള്ളൂ. നിങ്ങളൊന്നും ആരും പേടിക്കാൻ പാടില്ല ഗൈസ്. അതിനൊന്നും പേടിക്കാൻ പാടില്ല ഗൈസ്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിത് ഇവിടേക്ക് എന്താ പറയുക ഒക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ടേബിൾ അല്ല, ടേബിൾ എന്നല്ല, ഈ സംഭവം തുറന്ന് നോക്കാം. ഡ്രോറ് തുറന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ആ കേബിൾ കിട്ടി. നമുക്ക് എന്തായാലും ഏകദേശം 3 കേബിൾ കിട്ടിയിരുന്നു. അതിൽ നമ്മൾ 2 കേബിൾ കൺട്രോൾ റൂമിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ക്രാങ്ക് തിരിക്കാൻ പോയ ആ സമയത്ത് ഞാൻ 2 കേബിൾ അവിടെ കുടുക്കി വെച്ചു. അല്ല, 3 കേബിൾ കുടുക്കി വെച്ചു. പിന്നെ നമ്മൾക്ക് ഇപ്പോൾ ഒന്ന് കിട്ടിയില്ലേ നാലാമത്തെ കേബിൾ. ഇനിയിപ്പോൾ അതും കൂടി കൊണ്ട് കുടുക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വിമ്മിംഗ് പൂളത്തെ വെള്ളം എന്താ പറയുക, ഈസി ആയിട്ട് പോക്കാൻ പറ്റും. ഓക്കെ, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ എന്തായാലും നമ്മളിത് സെറ്റായിട്ടുണ്ട്, പവറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇവിടെയൊക്കെ നോക്കിയാണ്, ഇവിടെയൊക്കെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ നോക്കി നോക്കാം. നോക്കാതെ പോകണത് നല്ലതല്ല. ചിലപ്പോൾ എന്തെങ്കിലും എന്നെ ഇവിടെ കുടുങ്ങി കിടന്നാൽ നമുക്ക് വലിയൊരു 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 മിസ്സിങ് ആയിരിക്കും അത്. അത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുറേ തിരയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കുമ്പോൾ നമ്മളെല്ലാം നോക്കി പോകണം. ഈ ഗ്രാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എവിടേക്കോ കൊണ്ട് വെക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ ലാസ്റ്റിക്ക് ആ സാധനം കിട്ടാൻ വേണ്ടി തിരഞ്ഞ് നടക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒക്കെ നോക്കി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ നമ്മളെന്തായാലും രണ്ട് കേബിളുണ്ട്. അപ്പോൾ 2 കേബിൾ ഞാൻ കൊണ്ട് കൊടുക്കാനേ ഉള്ളൂ. ഞാൻ നേരത്തെ 3 കേബിൾ കുടുക്കിയെന്ന് പറഞ്ഞല്ലേ. ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ ഒരു എന്താ പറയുക, 2 കേബിളേ കുടുക്കിയുള്ളൂ. ഇനി 2 കേബിളും കൂടി കൊടുക്കാണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ അത് ഞാൻ സെറ്റാക്കി. ഗ്രാനി ഉണ്ട്, ഗ്രാനി ഉണ്ട്. ഗ്രാനി നമുക്ക് കൊന്നിട്ട് പോവാം ഗൈസ്. ഓക്കെ, ഗ്രാനി നമുക്ക് കൊന്നിട്ട് പോവാം. ഗൈസ്, ഈ ഗ്രാനി ജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര പ്രശ്നമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്രാനി നോർമലാണ്, ഈസിയാണ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ഗൈസ്. നല്ല സീനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ഇതാണ്. നമ്മൾ ഗ്രാനീൻ്റെ അച്ഛമ്മ ആയിപ്പോയി. ഗ്രാനീൻ്റെ മറ്റോടെ പേരെന്തായിരുന്നു? ഓഫ്, അയ്യോ മറ്റേ അതിന്റെ പേരെന്താ, അതിന്റെ പേരെന്തായിരുന്നു? ഗ്രാനീന്റെ മോള്, ആ ഗ്രാനീന്റെ മകൾ, അതായത് നമ്മൾ ഗ്രാനീന്റെ ഡോട്ടറിനെ എന്തോ ആണ്, എന്തോ സിസ്റ്ററോ ഏതോ ഒന്നാണ്, എനിക്ക് ഓർമ്മയില്ല. അതിനെ നമ്മൾ വെച്ചിട്ടില്ല. ഗ്രാനീന്റെ ആരോ സെൻറ്ററീന്റെ മോമ്. ഓക്കെ, സെൻറ്ററീന്റെ മോമിനെ നമ്മൾ വെച്ചിട്ടില്ല, നമ്മൾ എനേബിൾ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, എന്നാലും ഒന്നുമില്ല, നമ്മൾ വെറുതെ എനേബിൾ ചെയ്താൽ നിന്നേ ഉള്ളൂ. അത് എങ്ങാൻ വെച്ച് കളിച്ച് കഴിഞ്ഞാൽ ഇന്നൊന്നും നമ്മളെ കളി കഴിയൂല, അത്രയ്ക്ക് സീനാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് സീനൊന്നും ഇല്ലെങ്കിലും ഗ്രാനി രണ്ടും കൂടി ആകുമ്പോൾ കുറച്ച് സീനാണല്ലോ, അതുകൊണ്ട് നമ്മളത് എനേബിൾ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളത് അടിയിലേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ അടിയിലേക്ക് ഇറങ്ങാൻ ആ ഓക്കെ, സോ എന്തായാലും നമ്മൾ ഇവിടെ നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് തുറക്കാൻ പോവാണ്. ഓക്കെ, സ്ക്രൂ ഡ്രൈവർ വെച്ച് തുറന്നാൽ നമുക്കൊരു പിക്ചർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇമ്പോർട്ടൻസ് ആയ നമുക്കൊരു പിക്ചറും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മൂന്നാമത്തെ പിക്ചർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ പിക്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേ ആ ഒരു ഫോൺ എടുക്കണം. ഫോണില്ല ഗൈസ്, മറ്റേ ടെലിഫോൺ നമ്മൾ പിസ്സ ഓർഡർ ചെയ്താൽ ആ പിസ്സ ഓർഡർ ചെയ്യുന്ന ആ ഒരു ഒരാൾ വന്നിട്ട് നമുക്ക് ആ ഒരു സാധനം തരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പിസ്സയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ ആ മറ്റേ നമ്പറില്ലേ, ഫോൺ നമ്പർ അടിക്കാനുള്ള നമ്പർ എവിടെയാണെന്ന് അറിയണം ഗൈസ്. ഓക്കെ, അപ്പോൾ അത് തിരയാൻ പോകണം. അപ്പോൾ ഇനി ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നോക്കട്ടെ, ചിലപ്പോൾ ഐറ്റംസ് എന്തെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. പിന്നെ നമ്മൾ വെറുതെ ഓപ്പൺ ചെയ്യണ്ട. ഓക്കെ, അതിന്റെ ഉള്ളിൽ തന്നെ കാണാൻ പറ്റും ഉണ്ടോ അല്ലേ എന്നൊക്കെ. ഓക്കെ, എന്തായാലും നമ്മളിത് ഒന്നും ഓപ്പൺ ചെയ്യില്ല. നമുക്ക് എന്തായാലും സ്ക്രൂ ഡ്രൈവർ എന്താ ആവശ്യം ഉണ്ടാവും വിചാരിച്ചുകൊണ്ട് നേരെ അതിന്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറി പോവാം. ഓക്കെ, അപ്പം Granny 5 കളിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് കടിന്നോ അടിയിൽ കമൻറ്റ് ചെയ്യുക. Granny 5 കളിക്കുന്നുണ്ടെങ്കിൽ കേട്ടോ. Granny 1 ജസ്റ്റ് 5 നിങ്ങൾ കളിച്ചിട്ടുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യുക. എസ്കേപ്പ് ആയിട്ടുണ്ടോയെന്നും കമൻറ്റ് ചെയ്യുക. ഓക്കെ, എസ്കേപ്പ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അല്ലേ? അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഒന്നുമില്ല, പിന്നെ ഒന്നുമില്ല. ഓക്കെ, എന്തായാലും 90 സെക്കൻഡിക്ക് ഗ്രാനി ഡൗൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വേറെ പരിപാടി ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചില്ലുണ്ട്, പൊട്ടിച്ചിടും. ഈ ഫോൺ നമ്പർ അടിക്കണം. ഈ ഫോൺ നമ്പർ അടിക്കണമെങ്കിലാണ് ഇനി പരിപാടി ഗൈസ്. ഇനിയാണ് ടാസ്ക് വരുന്നത്. ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഫോൺ നമ്പർ കണ്ടുപിടിക്കണം. ആ ഒരു ഫോൺ നമ്പർ കണ്ടുപിടിക്കണമെങ്കിൽ അത് ഏതൊക്കെയോ മൂലയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ആ ഒരു മേശേന്റെ മുകളിലുണ്ടാവും. അപ്പോൾ എവിടെയാണ് ആ ഒരു ബുക്ക് കൊണ്ട് വെച്ചതെന്ന് അറിയില്ല. ഇനി ഇവിടെ ഉണ്ടോക്കട്ടെ, ഇവിടെ അല്ല, ആ ഒരു ബുക്കിലാണ് ആ നമ്പർ ഉള്ളത്. അപ്പോൾ ആ ഒരു ബുക്ക് എവിടെ കൊണ്ട് വെച്ചെന്ന് ഒരു പിടുത്തമില്ല. അതാ ഇവിടുന്ന് ആ ടോയ്ലറ്റ് ബ്രഷ് കിട്ടി കേട്ടോ നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനി പറഞ്ഞില്ല വേണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് അത് അവിടെ നിന്ന് തുറക്കാമല്ലേ. ഓക്കെ, ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഈ ബുക്ക് എവിടെയോ കൊണ്ട് വെച്ചിരിക്കണം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ആ ഒരു ടേബിൾ, ഏതെങ്കിലും ടേബിളുമ്മ ഉണ്ടാവും. അത് ഏതെങ്കിലും ഒരു വീട്ടിലത്തെ ഏതെങ്കിലും ടേബിളുമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും അലമാരനുള്ളിലുണ്ടാവും. അവിടെ എവിടെയെങ്കിലും ഈ സാധനം ഉണ്ടാവും. അതെന്തെങ്കിലും അങ്ങനെ തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എവിടെയെങ്കിലും ഉണ്ടോ നോക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒരു തേങ്ങയില്ല. അങ്ങനെ ഒരു തേങ്ങയില്ല പറഞ്ഞു. ഇവിടെയൊക്കെ വെറുതെ വന്ന് നോക്കിയാണ്, ചിലപ്പോൾ ഇതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ ഒന്നും കാണാനില്ല. എന്താ അറിയില്ല ഗൈസ്, ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. ഗ്രാൻഡ് പാന്റെ റൂമിലുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഗ്രാൻഡ് പ ഉണ്ടായിട്ട് നമുക്കങ്ങനെ പോകാൻ പറ്റൂല.
അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ അടിയിലേക്ക് ഇറങ്ങുകയാണ്. അടിയിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ മറ്റേ യൂട്യൂബ് ചാനൽ നെയിം അടിക്കാനുള്ള ആ ഒരു ബുക്ക് മാത്രമേ ഉള്ളൂ, ഗസ്റ്റ് ബുക്ക് അത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഓ കിട്ടി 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 കിട്ടി. 5 9 5 9 5 9 59 59 59 അത്രേ ഉള്ളൂ. സാധനം കിട്ടി, സാധനം കിട്ടി പറഞ്ഞാൽ സാധനം കിട്ടി. ഇനി നമുക്ക് നേരെ പോയിട്ട് ഈസി ആയിട്ടുള്ള നമ്പറാണ്, അത് വേഗം മനസ്സിൽ പറ്റും. അവിടെ വെച്ച് എഴുതിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്തായാലും നമ്മൾ 59 59 59 അടിച്ചു. അടിപൊളിയായിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സ വരാൻ വേണ്ടി കാത്തുനിന്നാൽ മാത്രം മതി. ഓക്കെ, you delivered അല്ല ഓർഡർഡ് പിസ്സ. ഓക്കെ, ഇനിയിപ്പോൾ അത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം ഈ ഗ്രാനിയൊക്കെ ഇങ്ങോട്ട് വരുമോ പറയാനും പറ്റില്ല കേട്ടോ. ഈ ഒരു സൗണ്ടോ എന്തൊക്കെ ഉണ്ടായി തോന്നുന്നത്. ഗ്രാനി ഇങ്ങോട്ട് വന്നാൽ സീനാവും, അല്ല സീനൊന്നും ആവില്ല. നമ്മൾ നേരെ ഗ്രാനി വരുന്നു, അല്ല നമ്മളെടുത്ത് ഈ ഗ്രാനി നേരെ വരുന്നു, നമ്മൾ നേരെ കൊല്ലുന്നു, അത്രേ ഉണ്ടാവുള്ളൂ. ഓക്കെ, സംബന്ധം എന്തായാലും ഗ്രാനി വരുമോ വരില്ല എന്ന് വേണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ. നമ്മൾ എന്തായാലും ഇത് വരാൻ വേണ്ടി കാത്തിക്കാണ്. ഇത് ലാസ്റ്റ് പിക്ചർ പീസ് അല്ല പിക്ചർ പീസ് ഇതിന്റെ ഉള്ളിലാണുള്ളത്, അല്ല ഇതിന്റെ ഉള്ളിലായിപ്പോയി പിസ്സ കൊണ്ടുവരുന്ന അയാളെടുത്താണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇനി വരട്ടെ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇത് ഡബിൾ ഗ്ലാസ്സോ ഇത് ആ ഗ്ലാസ്സിന് ഓക്കെ, എന്തായാലും ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളെ ആ ആൾ വന്നു, ആൾ വന്നു, ആൾ വന്നു. ഓക്കെ, ഒരു പെണ്ണാണ്. പെണ്ണെന്താ പ്രശ്നമെന്ന് അറിയില്ല. പിസ്സ അതേക്കൂടെ അടുത്തടുത്തടുത്ത് എന്തോ പറയുന്നുണ്ട്. അപ്പം എന്തൊക്കെ തൊട്ടുണ്ട്, എന്തൊക്കെ സംഭവിച്ചൊക്കെ അറിയില്ല. പ്ലീസ് ഓക്കെ, എന്ത് തൊട്ടുണ്ട്, എന്തൊക്കെ തൊട്ടുണ്ട് കേസ്. ഓക്കെ, അന്നേ ആയിക്കോട്ടെ. ആ ഗ്രാനി വന്നിട്ടുണ്ട്. ഗ്രാനിക്ക് പിസ്സ കിട്ടാൻ വേണ്ടി വന്നാൽ തോന്നുന്നുണ്ട്. എന്താണ് മോനെ നീ എനിക്ക് തരാതെ പിസ്സ തിന്നുവാണോ എന്നാവും ഗ്രാനി ചോദിക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ എന്താ ഗ്രാനിനൊക്കെ ഒരു മൈൻഡേ, പിസ്സ തിന്നണോ അല്ലേ? പിന്നെ പോട്ടെ പോട്ടെ, എനിക്ക് എന്തെങ്കിലും. ഓക്കെ, എന്തായാലും നമ്മളിത് പിസ്സയും കാര്യങ്ങളൊക്കെ വന്നു, അല്ല പിസ്സ അല്ല ഇപ്പോൾ നമ്മളെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ ഫൈനൽ പിക്ചർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്നാണ് ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ ചത്തത്. നമ്മുടെ ഗ്രാനി കോണി കയറി വരികയും നമ്മളൊരൊറ്റ വെട്ട് വെട്ടാ നമ്മൾ ചത്തിട്ടില്ലല്ലേ. നമ്മൾ നേരെ അവിടെ ഒളിച്ചു നിന്നു, വിളിച്ചടിച്ച് ഗ്രാനി കാണാൻ നിന്നു, അത്രേ ഉള്ളൂ. ഗ്രാനി തിരിച്ചു പോയി. പക്ഷേ ഗ്രാനി നമ്മൾ കണ്ടില്ല, കണ്ടിട്ട് നമ്മൾ ചാവേന്നു. അതെന്തെങ്കിലും നമ്മളെന്തായാലും വിഷയത്തിലെടുക്കാം. നമ്മളെന്തായാലും വളരെ വളരെ എന്താ പറയുക ഫോക്കസ് ആയിരിക്കണം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ ഇതാണ് നമ്മൾ മൈൻഡ്. നമ്മൾ ഗെയിമാണ്, ഗെയിമിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. നമ്മളെന്ത് ഗെയിം കളിക്കാം, നമ്മൾ ഫ്രീ ഫയർ കളിക്കുകയാണെങ്കിലും PUBG കളിക്കുകയാണെങ്കിലും എല്ലാം നമ്മൾ ഗെയിമിൽ തന്നെ കോൺസെൻട്രേഷൻ വേണ്ടേ. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്കൊന്നും അറിയില്ലെന്നല്ലോ ഞാൻ പറഞ്ഞതല്ലേ, അങ്ങനെ ഉണ്ടോ, അതാണ് കളി. ഓക്കെ, എന്തായാലും നമ്മളത് നമ്മുടെ എന്താ പറയുക, എന്താ സാധനത്തിൻ്റെ പേര്, ആ ചാവി അവിടെ വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ക്രൗബാർ, ഈ ക്രൗബാർ എടുത്തിട്ട് ഈ സാധനം തുറക്കുമ്പോൾ എന്താ ഉണ്ടാവണം നിങ്ങൾ കണ്ടോളിട്ടോ ഗൈസ്. കാണിച്ചു തരാം, കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് ഗ്രാനിനെ കൊല്ലാം. കണ്ടി ഗ്രാനി കയറി വരുന്ന കണ്ടില്ലേ. നമുക്ക് എന്തായാലും ഈ ഒരു ക്രൗബാർ വെച്ച് തുറക്കണം. അതിന് മുമ്പ് ഗ്രീൻ കീ നമ്മൾ വെച്ച് തുറന്നു. ഇനി കണ്ടോളിട്ടോ, ക്രൗബാർ വെച്ച് തുറക്കുമ്പോൾ കണ്ടോളി, കണ്ടോ കണ്ടോ കണ്ടോ, ഈ സാധനം വലിച്ചു വെച്ചിട്ട് എന്ത് തേങ്ങ കിട്ടണം ഇതിനുള്ളിൽ നിന്ന്. ജസ്റ്റ് ആർക്കെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഐറ്റംസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഒരു ഐറ്റംസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഞാൻ തുറന്നതിൽ ഒരു തേങ്ങ അല്ലേ ഈ മരത്തിൻ്റെ വീഴുന്ന പോകുന്ന തേങ്ങ, തെങ്ങിൻ്റെ മുകളിൽ വീണ ഒരു തേങ്ങ പോലും കിട്ടിയില്ല.
എന്താ അറിയില്ല. ഓ വല്ലാത്തൊരു കഷ്ടമായി പോയിട്ടോ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി, അല്ല ക്രൗബാറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തി. നമ്മൾ നേരെ മുകളിൽ കയറുകയാണ്. വലിയ വീടാണ് ഗൈസ്. വലിയ വീട് പറഞ്ഞാൽ 5 അട്ടിയോ 4 അട്ടിയോ അട്ടിയുണ്ട്. വലിയൊരു വീടാണ്, ഒരു രക്ഷയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ലാസ്റ്റ് പിക്ചർ പീസും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെ നമ്മളാ ഒരു സംഭവങ്ങൾ അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ എന്തോ ഇടിമിന്നലൊക്കെ അടിച്ചു. ഓക്കെ, എന്തായാലും വെന്റിലേഷൻ കീയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി നമുക്ക് വെന്റിലേഷൻ കീ കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടാണ് ടാസ്കുകൾ പലവിധമുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ അടിക്ക് ചാടുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാന്നൊന്നും എനിക്കറിയില്ല, ദൈവത്തിനറിയാം, അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും നേരെ ചാടുകയാണ്. എന്താ സംഭവിക്കുന്നൊന്നും ഒരു പിടുത്തമല്ല. ഇതെന്തൊരു സംഭവം? നമുക്കെന്തായാലും ഇതിനുള്ളിൽ കയറി നോക്കാം. ഇതെന്താ മറ്റേ ഇരുട്ടായോ? മറ്റെന്തോ ഒരു നമ്മൾ പുറത്തേക്ക് എത്തി ഗൈസ്. പുറത്തേക്ക് എത്തിയോ? ഇവിടെ എന്താ ഇതെന്താ സംഭവം? ഐറ്റം ഫ്ലാഷ് ലൈറ്റോ? ഇരുട്ടാടാ, ഇരുട്ടാടാ. ഇതെന്താ? ഇതെന്താണ്? ഇതെന്താ സംഭവം? എന്താ ഇതെന്താ? എന്നെ പേടിപ്പിക്കാൻ വരില്ല. ഈ എന്തോ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളെ പിടിക്കാൻ എന്തോ വരാൻ ചാൻസ് ഉണ്ട്. ഇതെന്താ സംഭവം? എന്താ അവിടെ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. ഇതെന്തോ ഒരു കളിയാണ് കേട്ടോ. ഇരുട്ടായി ഫുള്ള്. നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഇട്ടപ്പോൾ ഇരുട്ടിൽ പുറത്തെത്തി നമ്മൾ. ഇത് എന്താണ് അതൊക്കെ? എന്താ മങ്ങിപ്പോണ്? എടാ അത് ഇരുട്ടാണ്, ഫുൾ ഇരുട്ടായി. എന്തൊക്കെയോ സംഭവിക്കുന്നു, എന്തൊക്കെയോ സംഭവിക്കുന്നു. ഇതെന്താ സ്ലെൻഡറീനെ? 4 ബുക്ക് സ്ലെൻഡറി. ഇതെന്താ സ്ലെൻഡറീൻ്റെ സ്ഥലമല്ലേ ഈ? ഓ ഓ ആ പിടിച്ച് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഇതായി. ഇതെന്റെ സ്ലെൻഡറീൻ്റെ ഗെയിമല്ലേ ഇത്? ഇതിനോട് ബന്ധപ്പെട്ട് എന്തൊക്കെയോടെ എന്തൊക്കെ. എന്തായാലും നമുക്ക് 3 ബുക്ക് കിട്ടിയിട്ട് കുറേ നേരം നടന്ന് 3 ബുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ നേരമൊന്നുമില്ല, ഒരു 5 മിനിറ്റ് അല്ല 2 മിനിറ്റ്, കറക്റ്റ് 2 മിനിറ്റ് നടന്നിട്ട് നമുക്ക് ബുക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് 2 മിനിറ്റ് പറഞ്ഞാൽ കറക്റ്റ് 2 മിനിറ്റ്. ആ വാച്ച് ടൈം വെച്ചിട്ട് പറഞ്ഞത് കറക്റ്റ് 2 മിനിറ്റ് നടന്നിട്ടാണ് നമുക്ക് 3 ബുക്ക് കിട്ടിയത്. ഓക്കെ, എന്തായാലും നമ്മളെ ഗ്രാനി വന്നിട്ടുണ്ട്. ഏതൊരു വാതിൽ തുറന്നപ്പോൾ ഇവിടെ ഗ്രാനി എന്ത് സീക്രട്ട് പീസ്. ഓ സീക്രട്ട് പീസ് എന്ന് പറഞ്ഞ സാധനം കിട്ടാണ്ട്. ഓക്കെ, എന്തായാലും 3 ബുക്കും കിട്ടി. ഇതാണ് തോന്നുന്നു സീക്രട്ട് പീസ് പറഞ്ഞ സാധനം. ഓക്കെ, ഒരു സീക്രട്ട് പീസും കിട്ടി, 3 ബുക്കും കിട്ടി. ഇനി നമുക്ക് ഒരു ബുക്കും 3 സീക്രട്ട് പീസും കൊണ്ട് കിട്ടിയാൽ ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കണ്ടുപിടിക്കണം. എനിക്കിത് കളിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ മാതിരിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊരു പിടുത്തമല്ല. ഞാൻ സെൻറ്ററിൻ്റെ ഗെയിം കളിച്ചപ്പോൾ തന്നെ എനിക്കൊന്നും മനസ്സിലായില്ല. ആ ആ ആ ആ സെൻറ്ററിൻ്റെ അമ്മ താ നിൽക്കണ. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും പിക്ചർ പീസ് കിട്ടിയാലോ? കിട്ടുമോ? ആ കിട്ടി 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 കിട്ടി. ഓ ആ ഈ സാധനം വന്നിട്ട്. ഓക്കെ, പിക്ചർ പീസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 2 പിക്ചർ പീസ് കിട്ടി.
3 ബുക്ക് 2 പിക്ചർ പീസും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, 2 പിക്ചർ പീസ് കിട്ടണം. ഓക്കെ, അപ്പോൾ ഈ റൂം തുറന്നപ്പോഴത്തേ വേറെ സംഭവം, നമ്മളെ സെൻറ്ററീന്റെ കുട്ടി വന്നിട്ടുണ്ട്. ഓക്കെ, അവിടുന്ന് വേറെ പിക്ചർ പീസ് കിട്ടി. ഓ, ഒരു ബുക്കും കിട്ടി. 4 ഫൈനൽ ബുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ 3 പിക്ചർ പീസും കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ചേ 4 പിക്ചർ ബുക്കും കിട്ടിയിട്ടുണ്ട്, 3 സീക്രട്ട് പീസും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരൊറ്റ സീക്രട്ട് പീസും കൂടി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എസ്കേപ്പ് ആവാൻ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും പോയി നോക്കാം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കി നോക്കട്ടെ. ഇതെന്താ? സെൻറ്ററിനെ നിൽക്കണ കേസ്. ഇത് നമ്മളെ ഫസ്റ്റത്തെ ഇതല്ലേ, മറ്റേ ഒരു ഫസ്റ്റ് ഗ്രാനി ഇവിടെ അല്ലേ നിന്നത് നമ്മൾ ഗെയിം തുടങ്ങുമ്പോൾ. എന്ത് മറ്റേ ടെട്ടി അടിയിലേക്ക് കിട്ടുന്ന കേസ്. ഇന്ന് എൻഡായോ? ഗെയിം എൻഡായോ? പക്ഷെ നമ്മൾ 3 സീക്രട്ട് പീസേ കണ്ടുപിടിച്ചുള്ളൂ. അപ്പോൾ ഫൈനൽ സീക്രട്ട് പീസ് എവിടെ? അത് എന്തായാലും ഉണ്ടാവുമല്ലോ. ആ അതാ അവിടെ പച്ച സീക്രട്ട് പീസല്ലേ, അതെങ്ങോട്ട് പോയി ഗൈസ്. അപ്പോൾ ഗെയിം എൻഡായിട്ടില്ല. ഓക്കെ, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം. ഏയ് നമുക്ക് കണ്ടില്ലേ ന്യൂ യോ എന്താ പറയുക ലോറി എന്താ പറയുക എല്ലാ പിക്ചർ പീസ് എടുത്തിട്ട് മെയിൻ ഡോറിൻ്റെ അടുത്തേക്ക് പോകാനാണ് പറഞ്ഞത്. മെയിൻ ഡോർ ഇപ്പോൾ എവിടെ? ആ മെയിൻ ഡോർ, ആ മെയിൻ ഡോർ പറഞ്ഞാൽ നമ്മളെ മറ്റേതല്ലേ, നമ്മളെ ഗ്രാനീൻ്റെ വീട്ടിലത്തെ മെയിൻ ഡോറല്ലേ? ആ അങ്ങോട്ട് പോകാം. മറ്റേ ഇവിടെ മെയിൻ ഡോറൊന്നും ഇല്ലല്ലേ. ആ നമുക്ക് എന്തെങ്കിലും മുകളിൽ പോകാൻ തുറന്ന്, ആ തുറന്നു തുറന്നു തുറന്നു. ഓക്കെ, അത് തുറന്നില്ല ഇപ്പം എന്താ കാട്ടുക? ആ അപ്പോൾ എന്തായാലും നമ്മൾ മെയിൻ ഡോറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഓക്കെ, വേറെ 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 ബക്കറ്റ് ഒന്നും ഇനി വേണ്ട. ബക്കറ്റൊക്കെ നമ്മൾ ഓൾറെഡി ബക്കറ്റ് കൊണ്ട് വളരെ thanks bucket ഈ ഇത്രയും എന്നെ സഹായിച്ചതിന് വളരെ thanks. Okay, അവൻ ഗ്ലിച്ചായോ? അയ്യോ ഗ്ലിച്ചായി, ഗെയിം ഗ്ലിച്ചായോ? അതെന്താ സംഭവം? ഭൂമി കുലുക്കോ? പടച്ചോ, ഇതൊക്കെ എന്താണിത്? ഇതെന്താ എങ്ങോട്ട് പോകേണ്ടത്? ഇപ്പം ഞാൻ എങ്ങോട്ട് പോകേണ്ടത്? മുകളിൽ കയറി മുകളിൽ കയറി മുകളിൽ കയറി. ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇതെന്തൊക്കെ സംഭവം? എന്താ ഇതെന്ത് മൊത്തം മതിൽ? ഇപ്പം എങ്ങോട്ടോ ഇതിപ്പോൾ എങ്ങോട്ട് പോവുകയെന്നൊരു പിടുത്തമല്ലല്ലോ. അപ്പോൾ അടിയിലേക്ക് ഇറങ്ങി പോവാം, അടിയിലേക്ക് ഇറങ്ങി പോവാം. ഇവിടെ എന്തോ ഉണ്ട്, എന്തോ ഒരു കളിയാണ്. ഇതെന്താ സംഭവം? ഇതിപ്പോൾ എങ്ങോട്ട് പോകേണ്ടത്? എത്ര സ്ഥലത്തേക്കാണ് എത്തുന്നത് ഇതിപ്പോൾ? അയ്യോ ഈ സന്താരെ പണ്ടാരേ വിട്ട് പോയിക്കോ. എവിടെ കേസ്? ഇതെന്താ സ്ഥലമൊന്നും ഒരു പിടുത്തല്ലല്ലോ. ഇത് കണ്ട സ്ഥലം തന്നെ കാണുന്നത് ഇവിടെ. എന്തപ്പത്? എന്ത് ഭൂമി കുലുക്കണ്ടായിട്ട് ഗ്രാൻഡ്. ആ ആ ആ ഇത് വഴി ഓപ്പൺ ആയതാണോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായതാണോ? ലിഫ്റ്റൊക്കെ താനേ ഓപ്പണായി. ലിഫ്റ്റിന് മനസ്സിലായി നമ്മൾ രക്ഷപ്പെടാൻ പോവുകയാണെന്ന്. ലിഫ്റ്റൊക്കെ നല്ല മനസ്സാണ്ടോ. അതായത് നമ്മൾ main door main door main door വെക്ക് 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 ഓട് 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 തുറക്ക് തുറക്ക് തുറക്ക്. ഇനി എന്ത് തേങ്ങയാ? ആ ഞാൻ വിചാരിച്ചു ഇനിയും കളിക്കാണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ 4 പിക്ചർ പീസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ Granny 5 എന്ന് പറയുന്ന ആ ഒരു ഗെയിം, അതായത് ആക്ട് 2 കംപ്ലീറ്റ് അല്ല ആക്ട് 1 കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയാൻ വരട്ടെ. നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടില്ല. നമ്മളെന്തായാലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ ഗൈസ്. നമ്മുടെ ചന്ദ്രൻ, അതായത് നമ്മൾ അമ്പിളിമാമനെ കണ്ടുകൊണ്ട് നമ്മൾ നേരെ മുമ്പിലേക്ക് നടന്നു പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് അടിയിൽ വലിയൊരു കൊക്ക കാണുന്നു. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാന്നൊരു പിടുത്തമില്ല. നമ്മൾ നേരെ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ വലിയൊരു വീട് തന്നെയാണ്, വളരെ വലിയൊരു കൊട്ടാരം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. അത്രയ്ക്ക് വളരെ വലിയൊരു വീട് തന്നെ കാണാൻ പറ്റുന്നു. അതിനിടയിൽ കൂടെ ഗ്രാനി ഒലക്ക വന്നിട്ട് നമ്മളെ പിടിച്ചു കൊണ്ടുപോകുന്നൊരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബ്രേക്കിംഗ് ന്യൂസാണ്. അപ്പോൾ എന്തായാലും എന്ത് തേങ്ങയ്ക്കാണ് നമ്മളെ പിടിച്ച്, നമ്മൾ എസ്കേപ്പ് ആയ സംഭവം നമ്മൾ പിടിച്ച് കൊണ്ടുപോയി. നമ്മൾ എന്തെങ്കിലും ആയിക്കോട്ടെ ഗൈസ്, ഞാൻ നമ്മളെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും നമ്മളെ പിടിച്ച് രണ്ടാമത്തെ റൂമിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് പാടായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നു, എനിക്കറിയില്ല. ആക്ട് 2ലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അടിച്ച് വൈൻഡ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ, അതായത് ആക്ട് 2 ആയി കാണുന്നവരെ, അതായത് ആ 2-ന് വേണ്ടി പരിശ്രമിക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ബൈ.